മണത്തല ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ജാറത്തിലെ താബൂത്ത് അലങ്കരിക്കുന്നതിനായി തെക്കഞ്ചേരിയിലേക്ക് കൊണ്ടുപോയി. ജനുവരി ഇരുപത്തിയെട്ടിനാണ് നേർച്ചയുടെ പ്രധാന കാഴ്ചകളിലൊന്നായ താബൂത്ത് കാഴ്ചയിൽ കൂട് പുതുക്കി പണിയുന്നതിന് വേണ്ടിയാണ് തെക്കഞ്ചേരിയിലേക്ക് കൊണ്ടുപോയത്.
എല്ലാ വർഷവും മകരം ഒന്നിന് മഗ്രിബ് നമസ്കാരത്തിനു ശേഷം പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി മുട്ടുംവിളിയോടെയും അറബനമുട്ടിന്റെയും അകമ്പടിയോടുകൂടിയാണ് താബൂത്ത് കൊണ്ടുപോകുന്നത്. സാമൂതിരിയുടെ പടനായകനായ ഹൈദ്രോസ് കുട്ടിമൂപ്പരുടെ ഭൗതിക ശരീരം മണത്തല പള്ളി ഖബർസ്ഥാനിൽ ആചാര ബഹുമതികളോടെ ഖബറടക്കിയതിന്റെ സ്മരണ ഉണർത്തുന്നതാണ് താബൂത്ത് കാഴ്ച. റിഫായി താബൂത്ത് committee president K V Alikutty, vice പ്രസിഡന്റുമാരായ T P Bava Siddique, secretary K C Nishad, joint സെക്രട്ടറിമാരായ എൻ കെ സുധീർ, ലിറാർ, ട്രഷറർ മനാഫ് എന്നിവർ നേതൃത്വം നൽകി. നേർച്ചയുടെ ഭാഗമായി ചൊവ്വാഴ്ച കാലത്ത് കൊടിയേറ്റവും നടത്തി. ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് മണത്തല നേർച്ച നടത്തുന്നത്. മകരം പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ചാവക്കാടിന്റെ തെരുവോരങ്ങളിൽ നേർച്ചയുടെ ഓർമ്മകൾ തട്ടിയുണർത്തുന്ന ഷഹനായി ശബ്ദത്തോടെ ബദ്രിയ മുട്ടുംവിളി സംഘം കെ എസ് മുഹമ്മദ് ഹുസൈനും കൂട്ടരും നേർച്ചയുടെ വിളംബരം അറിയിച്ച് മുട്ടുംവിളി നടത്തും. അമ്പത്തിയേഴ് വർഷക്കാലമായി ബദ്രിയ മുട്ടുംവിളി സംഘമാണ് നേർച്ചയുടെ വിളംബരം അറിയിക്കുന്നത്. ഉസ്താദ് മുഹമ്മദ് ഹുസൈന്റെ ഏഴു വയസ്സുകാരനായ ഫൈഫാസ് ബിലാലും പന്ത്രണ്ട് വയസ്സുകാരനായ ഫയാസ് മുഹിയുദ്ദീനും ഇക്കുറി മുട്ടുംവിളി സംഘത്തിലുണ്ട്.